ഇന്ത്യ ആണവ പരീക്ഷണവും കൂടുതൽ ശക്തിയേറിയ ആണവായുധങ്ങൾ നിർമ്മിക്കാനുമുള്ള സാധ്യതകൾ പുറത്തുവരികയാണ്. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണി കണക്കിലെടുത്താണ് ഇന്ത്യയുടെ പെട്ടെന്നുള്ള ചില ചർച്ചകൾക്ക് കാരണം. ചൈന കരാറുകൾ ലംഘിച്ച് ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതിനാലാണ്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് ചൈന വൻ ആണവ പരീക്ഷണങ്ങൾക്ക് ഒരുങ്ങുന്നു. അതിനായി ഭൂമി തുരന്ന് വൻ തുരങ്കമുണ്ടാക്കി വൻ ആണവ നിലവറകൾ സജ്ജമാക്കി. ആണവ ശക്തിയിൽ അമേരിക്കയും റഷ്യയും മറികടക്കാൻ ചൈന നടത്തുന്ന നീക്കങ്ങൾ ആണവ വ്യാപന നിരോധന കരാറിന്റെ അന്തർദേശീയ ലംഘനമാണ്. ഇത്തരത്തിൽ ചൈനയുടെ വടക്ക് ഭാഗത്താണ് ആണവ പരീക്ഷണം. സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ചൈന ഉടൻ തന്നെ പൂർണ്ണമായ ആണവ പരീക്ഷണങ്ങൾ നടത്താനുള്ള സാഹചര്യത്തിലാണെങ്കിൽ ഒരുപക്ഷെ നിർണായകമായ ആണവ സ്ഫോടനങ്ങൾ നടത്താനുള്ള സാഹചര്യത്തിലായേക്കുമെന്നും സൂചിപ്പിക്കുന്നു. രാസസ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആണവ സ്ഫോടനങ്ങൾ നടത്താനും സാധ്യതയുണ്ട്. ഇത് ഇന്ത്യക്ക് വൻ ഭീഷണിയാകും എന്നതിനാൽ തന്നെ ഇന്ത്യയും ആണവ പരീക്ഷണം തുടങ്ങും എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആണവ പരീക്ഷണം ശക്തമാക്കാനുള്ള ചൈനയുടെ ശ്രമം പുതിയ തലമുറ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ന്യൂക്ലിയർ വാർഹെഡ് ഡിസൈനുകൾ പരീക്ഷിക്കാനും യോഗ്യത നേടാനുമുള്ള ബീജിംഗിന്റെ നീക്കം വ്യക്തമാണ്. The New York times നടത്തിയ വിശകലനം പ്രമുഖ അന്താരാഷ്ട്ര ജിയോസ്പേഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധനായ ഡോക്ടർ റെന്നി ബാബിയേഴ്സ് നൽകിയ തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ പതിനാറിനാണ് ചൈന ആദ്യമായി ആണവ പരീക്ഷണം നടത്തിയത്. നിലവിൽ ചൈനയുടെ ആണവായുധം അഞ്ഞൂറാക്കി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. ചൈന പുതുതായി ആണവ പരീക്ഷണം നടത്താനിരിക്കുന്ന സ്ഥലത്തെ സാറ്റലൈറ്റ് ഇമേജ് അനുസരിച്ച് ഒരു മിനി ടൗൺഷിപ്പും ചിത്രങ്ങൾ കാണിക്കുന്നു. മലൻ എന്നറിയപ്പെടുന്ന ടൗൺഷിപ്പിനുള്ളിൽ നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള ലോപ്നൂർ സെറ്റിന് സമാനമായി കാണപ്പെടുന്ന ഒരു റിഗുണ്ട്. ഇത് ഷാഫ്റ്റ് ഡ്രില്ലുകൾക്കുള്ള ഒരു പരിശീലന സെറ്റാണെന്ന് കരുതപ്പെടുന്നു. ചൈനയുടെ റോക്കറ്റ് ഫോഴ്സ് ഇതിന്റെ സൈനിക ആയുധ ശേഖരണത്തിന്റെ പ്രധാന ഭാഗമാണ്. വായുവിൽ നിന്നും കടലിൽ നിന്നും കരയിൽ നിന്നും വിക്ഷേപിച്ച് ന്യൂക്ലിയർ മിസൈലുകളുടെ ബീജിംഗിന്റെ ന്യൂക്ലിയർ ട്രയാഡ് നിയന്ത്രിക്കുന്നു. ഇതൊരു സംയോജിത കമാൻഡായി കൺട്രോൾ സിസ്റ്റത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ചൈനയുടെ മിസൈൽ സേനയുടെ നിലവിലെ വിപുലീകരണം സൂചിപ്പിക്കുന്നു. ഒരു ദശാബ്ദത്തിന് മുമ്പ് ചൈനയുടെ കൈവശം അൻപത് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. People's Liberation Army rocket force ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ ആയിരത്തിലധികം ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾ വിന്യസിക്കുന്നതിനുള്ള പാതയിലാണ്. കുറഞ്ഞത് അഞ്ഞൂറ്റിയേഴ് ആണവശേഷിയുള്ള ലോഞ്ചറുകൾ ഉൾപ്പെടെ ഇത് ഇന്ത്യയാണ് ഏറ്റവും അധികം ബാധിക്കുക. ഇന്ത്യയുടെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ചൈനയും പാകിസ്ഥാനും നടത്തുന്ന നീക്കങ്ങൾ മൂലം വൻ പ്രതിരോധത്തിലാണ് ഭാരതം. ചൈന ആണവശേഷി കൂട്ടുന്നതോടെ ഇത് ഇന്ത്യക്ക് സമ്മർദ്ദമാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പൊഖ്രാനിൽ നടന്ന പരീക്ഷണങ്ങൾക്ക് ശേഷം ആണവ പരീക്ഷണത്തിന് ശേഷം ഇന്ത്യ ആണവ പരീക്ഷണം തന്നെ നിർത്തിയിരുന്നു. ഇരുന്നൂറിനടുത്ത് ആണവ ബോംബുകൾ ഇന്ത്യക്ക് നിലവിലുണ്ടെന്നാൽ ആയിരത്തിനടുത്ത് ആണവായുധം ഏത് സമയത്തും നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം പ്ലൂട്ടോണിയം ശേഖരം ഇന്ത്യക്കുണ്ട്. വാജ്പേയി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസത്തിൽ അഞ്ച് ആണവ സ്ഫോടനങ്ങളുടെ ഒരു പരമ്പര നടത്തിയിരുന്നു. തുടർന്നാണ് ഇന്ത്യ ആണവായുധം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഇന്ദിരാഗാന്ധി ആണവ പരീക്ഷണം നടത്തിയെങ്കിലും അത് സമാധാനപരമായ ആവശ്യങ്ങൾക്കായിരുന്നു എന്നതായിരുന്നു പ്രഖ്യാപനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസത്തിൽ ഇന്ത്യൻ ആർമിയുടെ പൊക്രാൻ ടെസ്റ്റ് റേഞ്ചിൽ ഇന്ത്യ നടത്തിയ അഞ്ച് അണുബോംബ് പരീക്ഷണ സ്ഫോടനങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു. ഇരുന്നൂറ് കിലോ ടൺ വരെയുള്ള ഉൽപാദന ശേഷിയുള്ള വിഘടനവും തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളും നിർമ്മിക്കാനുള്ള കഴിവ് ഇന്ത്യക്ക് നൽകുക എന്നതാണ് ഈ പരീക്ഷണങ്ങളുടെ പ്രധാന ലക്ഷ്യം. പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ ഉടൻ തന്നെ ഇന്ത്യയെ ഒരു സമ്പൂർണ്ണ ആണവ രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇപ്പോൾ ചൈനയുടെ ഭീഷണി മൂലം മോദി സർക്കാർ വീണ്ടും ആണവ പരീക്ഷണങ്ങൾ തുടങ്ങും എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.